ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിക്രം വർക്ക്ഷോപ്പിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാജേട്ടൻ വന്ന് പറയണത്, ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് എന്താ കാര്യം? കറണ്ടിൻ്റെ കാര്യം ശരിയാക്കിയ പോലെ വീടിൻ്റെ കാര്യം ശരിയാക്കാനായിട്ട് എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജോസഫ് പറയുന്നുണ്ട്, നമുക്ക് ആ സഹകരണ ബാങ്കിലെ മാനേജറിൻ്റെ വീട്ടിലേക്കൊന്ന് കയറി ചെന്നാലോ? ഓ, അതൊന്നും കാര്യമില്ല, അയാളുടെ കയ്യിൽ നിന്നൊക്കെ കാര്യങ്ങൾ പിടിവിട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ വാസവൻ്റെ ആൾക്കാരല്ലേ ഭരിക്കുന്നത്, അവരുടെ കയ്യിലാണ് ഇനി ആ വീട് എന്ത് ചെയ്യണം എന്നുള്ള കാര്യം കിടക്കുന്നതെന്ന് പറയട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? നമുക്ക് ശ്രീനി സാറിനെന്തെങ്കിലും ഇടപെടുത്തിയാൽ, ഏയ് അതൊന്നും സാറിന് ക്ഷീണാവും, സാറിൻ്റെ പാർട്ടിക്കാർക്ക് അത് ബുദ്ധിമുട്ടാവുള്ളൂ. നമ്മളതിൻ്റെ ഇടയിൽ കയറിയിട്ട് ഈ നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അതായിരിക്കും പ്രശ്നം. അതെന്തായാലും വേണ്ട. പിന്നെ എന്ത് ചെയ്യും? വാസവനെ നേരിട്ട് കണ്ടാലോ? ഏയ് അയാളൊന്നും ഇനി അങ്ങനെ എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ചെയ്തു തരാൻ സാധ്യതയില്ല. നമ്മൾ ഇനി അവിടെ ചെന്നിട്ടും കാര്യമൊന്നുമില്ല, അതിൻ്റെ പിന്നിൽ കൂടെ പോലീസ് വരും എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോഴേക്കുണ്ട് രണ്ട് ആൾക്കാർ വരികയാണ് കേട്ടോ, വാസവൻ്റെ ഗുണ്ടകൾ. അവർ കാണുമ്പോഴേക്കും വിക്രം ചാടി എഴുന്നേൽക്കാണ് കേട്ടോ. സജീവ ടൂൾസ് എടുക്കാൻ പറയും. അപ്പോഴേക്കും സജീവൻ ജോസഫൊക്കെ പോയിട്ട് ഇരുമ്പോടിയൊക്കെ എടുത്ത് വരികയാണ് കേട്ടോ. അതിന് മൂന്നാളും കൂടെ നിരന്ന് നിൽക്കുകയാണേ. ആ സമയത്ത് വാസവൻ്റെ ഗുണ്ട പറയുന്നുണ്ട്, ഞങ്ങൾ നിന്നായിട്ട് തല്ലുപിടിക്കാനായിട്ടോ വഴക്കുണ്ടാക്കാനോ വന്നതല്ല, ഞങ്ങളുടെ കയ്യിൽ ടൂൾസൊന്നുമില്ല, വേണമെങ്കിൽ പരിശോധിച്ചോളാൻ പറയും. സജീവനും ജോസഫൊക്കെ ചെന്ന് പരിശോധിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നമ്മുടെ വിക്രം ചോദിക്കും, എന്താ വാസവൻ പറഞ്ഞയച്ചതാണോ? അതെ, നിന്നെ സാറിനൊന്ന് കാണണമെന്ന്, ഒന്ന് സംസാരിക്കാൻ. എനിക്ക് താല്പര്യമില്ലെങ്കിലോ? സാറിന് നിന്നെ കാണണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ രാജേട്ടൻ പറയുന്നുണ്ട്, അവനെ കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരണമെന്ന് പറയും കേട്ടോ. ദേ എന്ന് പറഞ്ഞിട്ട് അയാൾ കൈ നീട്ടാണ് കേട്ടോ ഗുണ്ട. ദേ ഇവിടെ കിടന്ന് കളിക്കണ്ട കേട്ടാന്ന് പറയും കേട്ടോ. എന്താ അപ്പം ഞങ്ങൾ സാറിനോട് എന്ത് പറയണം? നിനക്ക് വരാൻ താല്പര്യമില്ല, നിനക്ക് സാറിനെ കണ്ട് സംസാരിക്കാൻ പേടിയാണെന്ന് പറയണമെന്ന് ചോദിക്കണം കേട്ടോ. പേടിയോ എനിക്കോ? നിങ്ങളൊരു കാര്യം ചെയ്യ്, എവിടെയാണ് കാണേണ്ടതെന്ന് വെച്ചാൽ സ്ഥലം വിളിച്ച് പറയും. ശരി, ഞങ്ങൾ സാറിനോട് ചെന്ന് പറയാം, സ്ഥലവും സമയവും സാറ് വിളിച്ച് പറയും എന്ന് പറയുകയാണേ. അങ്ങനെ അവർ പോകും. പിന്നീട് കാണിക്കുന്നത് ദർശൻ ശങ്കരനാരായണനെ കാണാൻ ചെല്ലുകയാണേ. അപ്പോൾ ശങ്കരനാരായണൻ പറയുന്നുണ്ട്, എന്തോ കാര്യമായിട്ടുള്ള കാര്യം പറയാനുണ്ടല്ലോ, അല്ലെങ്കിൽ ഈ വഴിയൊന്നും വരാറില്ലല്ലോ. അപ്പോൾ കാപ്പി എന്തെങ്കിലും വേണമെന്ന് ചോദിക്കുമ്പോൾ പത്മത്തിനെ വിളിക്കൂട്ടോ. അപ്പോൾ വേണ്ട, കാപ്പിയൊന്നും വേണ്ട, ഞാൻ കുടിച്ചതാന്ന് പറയട്ടോ. ശരി, എങ്കിൽ കാര്യത്തിലേക്ക് കടക്കാം, എനിക്ക് കുറച്ച് തിരക്കൊക്കെ ഉണ്ടെന്ന് പറയട്ടോ. അത് അങ്കിൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ വിക്രമിൻ്റെ വീട് ജപ്തി ചെയ്യാൻ പോകുന്നത്. ആ, ഞാനറിഞ്ഞു. അതിൽ അങ്കിളിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അങ്കിള് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശങ്കരനാരായണൻ പറയുന്നത്, ഞാനോ? ഞാനെന്ത് ചെയ്യാൻ? അല്ല, എന്തെങ്കിലും ഒരു ഇഞ്ചക്ഷൻ ഏതെങ്കിലും രീതിയിലും വല്ല സ്വാധീനം ഉപയോഗിച്ചിട്ട് ഒരു ഇഞ്ചക്ഷൻ ഓർഡർ ശരിയാക്കി കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ ശങ്കരനാരായണൻ പറയുന്നുണ്ട്, ദർശൻ അറിഞ്ഞൂടെ എൻ്റെ പൊസിഷൻ, എൻ്റെ മുന്നിൽ വരുന്ന കേസുകൾക്ക് വിധി കൽപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ജോലി, അല്ലാതെ ഇതുപോലെ ഉണ്ടാകുന്ന കേസുകളൊക്കെ തേടി പിടിച്ച് ഇഞ്ചക്ഷൻ ഓർഡർ കൊടുക്കലല്ല എൻ്റെ ജോലി എന്ന് പറയാം കേട്ടോ. അല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സഹായിക്കാൻ ആരുമില്ല. വേദ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അവള് പറഞ്ഞോ എന്നോട് സഹായിക്കുന്നു? ഏയ് ഇല്ല, ഞാൻ അങ്ങോട്ട് അങ്കിളിനെ വന്ന് കണ്ടതാണ് എന്ന് പറയും. എന്തായാലും ആ വീട് ലേലത്തിൽ പോകുമല്ലോ. ആ ലേലത്തിൽ പോകുമ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പണം അടച്ച് അത് തിരികെ പിടിച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. അതും സുധാകരൻ മാഷ് വന്ന് പറഞ്ഞിട്ട് വേണം, പറഞ്ഞാൽ മാത്രമേ ഞാനത് ചെയ്യുള്ളൂ, അല്ലാതെ ഞാനത് ചെയ്യൂല എന്ന് പറയുകയാണേ. വേറൊരു വഴിയും എന്റെ മുന്നിൽ കാണുന്നില്ല, എനിക്കിതിൽ നേരിട്ട് ഇടപെടാനും പറ്റില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ശങ്കരൻ അന്നേരം ദർശൻ പറയുന്നുണ്ട്, വീട് അങ്ങനെ ലേലത്തിലൊന്നും വെക്കാൻ സാഹചര്യമില്ല, കാരണം അതൊരു കൃഷിഭൂമി ആയതുകൊണ്ട്. ആ എന്തായാലും ദർശൻ ചെല്ല്, എനിക്ക് വേറെ ജോലിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ദർശനെ പറഞ്ഞയക്കാൻ കേട്ടോ. ദർശൻ വേഗം തന്നെ വേദന വിളിച്ച് കാര്യങ്ങൾ പറയാണ്. അങ്കിൾ കൈയൊഴിഞ്ഞു വേദേ, അങ്കിളിന് ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. ഇനി ലേലത്തിൽ പിടിച്ച് ആ വീട് തിരികെ തരാമെന്ന് പറഞ്ഞു പണം അടച്ച്, പക്ഷെ അത് സുധാകരൻ മാഷ് വന്ന് പറയണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഒരു കാര്യം കൂടി അച്ഛനെ കണ്ട് ദർശൻ പറയണം. ഇനി അച്ഛന്റെ മുന്നിൽ വന്നിട്ട് വിക്രമിന്റെ അച്ഛൻ അപേക്ഷിച്ചിട്ട് ആ വീട് ഈ വീട് തിരികെ ഞങ്ങൾക്ക് വേണ്ട, അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ അച്ഛന്റെ കൈ പിടിച്ച് ഞാൻ തെരുവിലേക്ക് ഇറങ്ങും. എന്നാലും അച്ഛൻ പറഞ്ഞ കാര്യം നടക്കാൻ പോകുന്നില്ല എന്ന് അച്ഛനെ കണ്ടൊന്ന് പറഞ്ഞിരിക്കും, വേറെ എന്തെങ്കിലും വഴി നോക്കാം എന്ന് പറയാം കേട്ടോ. അപ്പോൾ ദർശൻ പറഞ്ഞു ആ ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് കാണിക്കുന്നത് വേദ കിച്ചണൊക്കെ അടിച്ചു കോരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സുധാകരൻ മാഷ് വരാണ് കേട്ടോ. സുധാകരൻ മാഷ് വന്നിട്ട് വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. അതിനുശേഷം അവിടെ ഒരു ചെയർ വലിച്ചിട്ട് അതിലിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കണ്ണടച്ചിരിക്കുകയാണ്. അപ്പോൾ വേദയ്ക്ക് എന്തോ ഒരു പന്തികേട് പോലെ തോന്നും കേട്ടോ. വേദ ഇങ്ങനെ സുധാകരൻ മാഷിന്റെ അടുത്തേക്ക് ഇങ്ങനെ വരുന്ന സമയത്ത് കമല അവിടേക്ക് വരാണ് കേട്ടോ. അപ്പോൾ കമല വന്നിട്ട് ചോദിക്കാം, ആഹാ മാഷ് വന്നു, ഞാനിപ്പോഴേ ചോദിച്ചതുള്ളൂ മാഷ് വന്നില്ലല്ലോ എന്ന്. എന്തായി മാഷേ വീടിന്റെ കാര്യം ശരിയായോ? അപ്പോൾ ശ്രീജയും വന്നിട്ടുണ്ട് കേട്ടോ. ഇല്ല ശരിയായില്ല. അപ്പോൾ ശ്രീജ പറയും, അച്ഛനോട് വീട് തരാമെന്ന് പറഞ്ഞിട്ട് അവർ വിളിച്ചിട്ടില്ല അച്ഛൻ പോയതെന്ന് പറയും. അതെ വിളിച്ചിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് പോയത്, പക്ഷെ ഇപ്പോൾ പറയുന്നത് തരാൻ പറ്റില്ല എന്ന്. തരാൻ പറ്റില്ല എന്ന് പറയിപ്പിച്ചു. ആര് പറയിപ്പിച്ചു? ആർക്കാണോ നമ്മൾ തെരുവിലിറങ്ങി കാണേണ്ടത് അയാൾ തന്നെ എന്ന് പറയട്ടോ. ഒരു ബ്രോക്കർമാരുടെ അടുത്തും ഇനി പോയിട്ട് കാര്യമില്ല, എല്ലാവരും ഒരേപോലെ തന്നെയാണ് പറയുന്നത്. നമുക്കിനി അങ്ങനെ ഒരു വീട് വാടകയ്ക്ക് തരാനായിട്ട് ആർക്കും ആരും തയ്യാറല്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സങ്കടമാവാണ് കേട്ടോ. അതിനുശേഷം പറയും, അതേ വിക്രമിന്റെ കൂടെ 10ാം ക്ലാസ്സിൽ പഠിച്ചൊരു ജോഷുവിനെ നിനക്കറിയോ? ആ അവനെന്ന് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അവൻ UK super market നടത്താണ്. അവന്റെ ഭാര്യയ്ക്കും അവിടെ ജോലിയുണ്ട്. അവനെ കണ്ടപ്പോൾ അവനൊരു വീട് പണിതിട്ടുണ്ട്. അവൻ അത് വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടി തന്നെയാണ് പണിതത്. അപ്പോൾ അവനിന്ന് എന്നോടൊരു ചോദ്യം ചോദിച്ചു, ഈ കടം മേടിച്ച് വീട് മുടിച്ച സുധാകരൻ മാഷ് എങ്ങനെ മാതൃകാധ്യാപകനായത് എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് പൊട്ടിച്ചിരിക്കുകയും കരയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിന് വിഷമത്തോടുകൂടി സുധാകരൻ മാഷ് അകത്തേക്ക് പോകും. പിന്നീട് കാണിക്കുന്നത് രാധനെയാണ് കേട്ടോ. രാധ ദർശൻ വക്കീലിനെ വിളിച്ച് സംസാരിക്കുകയാണ് കേട്ടോ. രാധയുടെ അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് ദേഷ്യം വന്നിട്ട് പാടില്ല. അപ്പോൾ പറയുന്നുണ്ട്, വക്കീലേ, അവർക്ക് മാഷ് വീട് അന്വേഷിച്ച് പോയിട്ട് ഒരുത്തിനും വീട് കിട്ടുന്നില്ല. അപ്പോൾ വീടിന് ആരുടെയും കയ്യിൽ നിന്ന് കിട്ടാൻ സാധ്യതയില്ല. കാരണം വാസവൻ വക്കീൽ എല്ലാതും മുടക്കിയിരിക്കുക. ഇതൊക്കെ രാധനോട് ആര് പറഞ്ഞു? എന്നോടൊരു വക്കീൽ പറഞ്ഞതാണെന്ന് പറയും കേട്ടോ. അവർക്ക് ഏതെങ്കിലും ഒരു വീട് തരപ്പെടുത്തി കൊടുക്കാനോ അല്ലെങ്കിൽ ഈ ഒരു വീടിന്റെ ജപ്തിയിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് പറയും കേട്ടോ. അപ്പോൾ ദർശൻ വക്കീൽ പറയും, ഇതിനൊക്കെ ഞാൻ എന്ത് ചെയ്യാനാണ്, അതെ എനിക്ക് സഹകരണ ബാങ്കിലോ അല്ലെങ്കിൽ ജപ്തി നടപടി നടത്തുന്ന സ്ഥാപനങ്ങളിലോ ഒന്നും അല്ല ജോലി, ഞാൻ വക്കീലാണ്, എനിക്കത് അതിന്റെ ജോലികൾ മാത്രമേ അറിയുള്ളൂ. എന്നാലും സാറേ എന്തെങ്കിലും ഇതിലെനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല രാധയെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മൾ വിമല വന്നിട്ട് ചീത്ത പറയാണ് കേട്ടോ രാധനെ, നീ എന്ത് തീരുമാനിച്ചാടി ഈ കാണിക്കുന്നത്, നിനക്ക് എന്തിന്റെ കേടാ, നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, നിന്നെ അടിച്ചു പുറത്താക്കിയ വീടല്ലേ അത് എന്ന് പറയും. എന്നെ അങ്ങനെ അടിച്ചു പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ അതെന്റെ ബുദ്ധിമോശം കൊണ്ട് സംഭവിച്ചതാണ്. അമ്മയ്ക്ക് ഓർമ്മയില്ലേ ഈ വീട്ടിലേക്ക് എനിക്ക് വേണ്ടിയിട്ട് യൂണിഫോമും ഓണത്തിന് കോടി ബുക്ക് പെൻസിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരുന്നത്, അത് അമ്മ മറക്കരുത്, അമ്മ പറഞ്ഞാലും ഞാൻ മറക്കൂല. എടി എന്നാലും അവർക്ക് വാടക വീട് കിട്ടിയില്ലെങ്കിൽ നീ പറഞ്ഞ പോലെ ഇങ്ങോട്ട് കൊണ്ടുവരുമല്ലോ എന്ന് ചോദിക്കുകയാണേ. ആ ചിലപ്പോൾ കൊണ്ടുവരും, പക്ഷെ അമ്മേരെ അച്ഛന്റെ വികട സരസ്വതി കേൾക്കേണ്ട ഗതികേട് ആ മാഷിക്കില്ല, വേറെ എവിടെയെങ്കിലും വീട് കിട്ടുമോ നോക്കട്ടെ എന്ന് പറഞ്ഞ് രാധ പോവുകയാണേ. അതിനുശേഷം വിക്രം ചോറ് തിന്നാനിരിക്കുകയാണ്. ചോറ് തിന്നാനായിട്ട് ചോറിട്ട് കൊടുക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്, അമ്മേ ഇന്നും ചോറാണോ? ഗോതമ്പ് തീർന്നു, ഇന്നത്തെ ഒരു ദിവസം അഡ്ജസ്റ്റ് ചെയ്യും വിക്രം എന്ന് കമല പറയുമ്പോഴേക്കും, അയ്യോ അവനോട് അങ്ങനെയൊന്നും പറയല്ലേട്ടാ, അവനെ ക്ഷീണിച്ച് വന്നതല്ലേ, അവനോട് അങ്ങനെയൊന്നും പറയാൻ പാടില്ല, ഭക്ഷണത്തിന്റെ മുന്നിൽ വന്നിരിക്കുമ്പോൾ അവൻ ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ വിളമ്പി കൊടുക്കുക എന്ന് പറയും കേട്ടോ. മാഷേ എന്താ മാഷേ ഇത് എന്ന് ചോദിക്കും കേട്ടോ. അപ്പോഴേക്കും വേദയും ഒക്കെ ശ്രീജിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അല്ല ഇവനാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്ത് വയ്ക്കുന്നത്, ഈ കുടുംബത്തിനെ കുറിച്ച് എന്തെങ്കിലും ഒരു ചിന്ത ഇവനുണ്ടെങ്കിൽ ഇവൻ ഇങ്ങനെ വന്നിരുന്ന് ഭക്ഷണം കഴിക്കുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, അതെ അന്ന് വിനായകൻ ഈ വീടിന്റെ ജപ്തി ഒഴിവാക്കാനായിട്ട് ഒരു തുക തരാമെന്ന് പറഞ്ഞാണല്ലോ, അന്ന് അവൻ പറഞ്ഞല്ലോ വലിയ ആളായിട്ട് ഞാൻ തന്നെ കൊടുത്തോളാം, ഞാൻ മുഴുവൻ അടച്ചു തീർത്തോളാം, എന്നിട്ടിപ്പോൾ എന്തായി, എന്തെങ്കിലും ആയോ? ഇവനെ ആ ശ്രീനിവാസ മഹാരാജാവിന്റെ രാജാവല്ലേ, ഇവനോടൊന്നും സംസാരിക്കാൻ പാടില്ല. അപ്പം കമലാമ്മ വന്നിട്ട് മാഷേ ഭക്ഷണം കഴിച്ച് പോക്കോട്ടെ. ആ കഴിക്കട്ടെ കഴിക്കട്ടെ, ഇന്നത്തെ ഒരു ദിവസം കൂടെയല്ലേ ഇവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റുള്ളൂ, നല്ല രീതിയിൽ കഴിച്ചിട്ട് എഴുന്നേറ്റ് പോട്ടെ എന്നൊക്കെ പറയാണ് കേട്ടോ. ഇക്രം ഒന്നും മിണ്ടാതെ തല കുമ്പിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, ഇതൊക്കെ വരുത്തി വെച്ചത് ഇവനാണ്, ഇവന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഈ വയസ്സാം കാലത്ത് ഞാൻ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വന്നത്. എന്നിട്ട് ഇവന് വല്ല കുലുക്കുണ്ടോ നോക്കിയേ, ഒരു നല്ല രീതിയിൽ നല്ല വീട്ടിൽ ജീവിച്ചിരുന്ന ഒരു പെൺകുട്ടീനെ ആണത്തം കാണിച്ച് കല്യാണം കഴിച്ചു കൊണ്ടുവന്ന് അതിന്റെ ജീവിതം നശിപ്പിച്ചു എന്നുള്ള അല്ലാതെ ഇവൻ എന്താണ് ചെയ്തിട്ടുള്ളത്? അതുപോലത്തെ ചെയ്ത്തുകൾ മാത്രം ചെയ്യാനല്ലേ ഇവനെ കൊണ്ട് പറ്റൂ, വേറെ എന്തെങ്കിലും ചെയ്യാനായിട്ട് ഇവനെ കൊണ്ട് പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ കറണ്ട് ഇവനല്ലേ ശരിയാക്കി തന്നത് എന്ന് കമലാമ്മ ചോദിക്കുമ്പോൾ, ആ അതിനിപ്പം നാളെ പോലീസുകാർ വരുമോയെന്ന് നോക്കാം. അപ്പോൾ വേദം വന്ന് പറയും, അത് വരുമ്പോഴല്ലേ അച്ഛാ, അതപ്പം ആലോചിക്കാം, ഇപ്പം വിക്രം ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ കമല പറയും, മതി നിർത്തടി, അല്ലാതെ തന്നെ എരി കയറ്റി അവന് വിഷമിച്ചിരിക്കണം, അതിന്റെ ഇടയിൽ നീയും കൂടെ എരി കയറ്റി കൊണ്ടുപോകണമെന്ന് പറയും കേട്ടോ. അപ്പോൾ മാഷ് പറയും, വേദയല്ല എരി കയറ്റുന്നത്, ഇപ്പോൾ നീയാണ് എരി കയറ്റിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് കമലാമരെ നേരെ ദേഷ്യപ്പെടും കേട്ടോ. അപ്പോഴേക്കും വിക്രം ഭക്ഷണം കഴിക്കുന്നിടത്ത് നിന്ന് എഴുന്നേക്കാണ്. എഴുന്നേറ്റിട്ട് പറയുന്നുണ്ട്, ഇനി ഇതിപ്പോൾ എന്താ പ്രശ്നം? ഈ വീട് അങ്ങനെ ജപ്തി ചെയ്യാനൊന്നും പോകുന്നില്ല. നീ എന്ത് ചെയ്യുന്നാണ് പറഞ്ഞത്? നീ എന്ത് ചെയ്തിട്ടാണ് ഈ വീട് തിരികെ പിടിക്കാൻ പോകുന്നത്? എന്തെങ്കിലും ഒരു വഴി നിന്റെ മുന്നിലുണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. ഈ വീട് പോകാതിരിക്കാനായിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തോളാം എന്ന് പറയുന്നത് കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ് കേട്ടോ. പ്രമോല് കാണിച്ചിട്ടുള്ളത് വിക്രം വിഷമിച്ച് വന്ന് കിടക്കുന്ന സമയത്ത് കമലാമ്മ ഭക്ഷണമൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ വിക്രം കഴിക്കുന്നുണ്ട്. അതിനുശേഷം വേദ അങ്ങനെ വന്ന് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഈ വീട് ജപ്തി ചെയ്യാൻ ഞാൻ സമ്മതിക്കൂല, അങ്ങനെ വീട് ജപ്തി ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ അതിനെ മുമ്പായിട്ട് എന്റെ ജീവൻ ഇല്ലാതായിട്ടുണ്ടാവുമെന്ന് വേദനോട് വിക്രം പറയുന്നത് പ്രമോല് കാണിക്കുന്നുണ്ട് കേട്ടോ.